ഇതാണ് ഈ നിൽക്കുന്നതാണ് ഈ തട്ട.
തട്ടാന്ന് വെച്ചാ എന്നാ?
തട്ട എന്ന് പറഞ്ഞാൽ ഏലച്ചെടി.
ആ, ചെടി.
അതാണ് ഈ സാധനം. ഈ സാധനം, ഈ തട്ട വളർന്ന് തട്ട വെച്ച് 2 കൊല്ലം കഴിയുമ്പോൾ ഇങ്ങനെ നമ്മൾ വെക്കുന്ന തൈ നടുന്നത് ഇത് കൂട്ട് ഒരു സാധനം നട്ടു, ഒറ്റ ഒരു തട്ട.
തട്ട നടുന്നത്.
ആ, ഇങ്ങനെ ഒരു സാധനം നട്ടു വെക്കുന്നത്.
ഉവ്വ.
അടിയിൽ നിന്ന് ചെറിയ രണ്ട് ക്ലിപ്പും കാണും കുഞ്ഞിതായിട്ട്.
ഉവ്വ.
അത് നട്ടിട്ട് ഒരു കൊല്ലം കൊണ്ട് ഇങ്ങനെ വലിയ തുറുവായിട്ട് ഇങ്ങനെ ഒരു 10, 40, 50 ചിമ്പാകും. അത്തേന്ന് പിന്നെ കയറി ഇങ്ങനെ വള്ളി അടിക്കാൻ, ഇത് ശരമാണ്. ഇത് ഇങ്ങനെ ഇതാണ് ശരം അടിക്കുക എന്ന് പറയുന്ന ഈ സംഗതിയാണ്.
ഒരു തട്ടെന്ന് എത്ര ശരം ഉണ്ടാവും?
മൂന്ന് വള്ളി, മൂന്ന് വള്ളി. ഞള്ളാനിയൊക്കെ മൂന്ന് നാല് വരെ അടിക്കും. മൂന്നെണ്ണം ആവറേജ് കിട്ടും.
മയില് മയില്.
ആ, അത്തെ പിന്നെ കൊത്തുന്നാ പറയുന്നത്. ഉണ്ട് ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ.
കൊത്തുന്ന് വെച്ചാല്?
ഇത് കണ്ടോ, ഇത് വള്ളി ഇങ്ങനെ അടിച്ചു പോകുന്നു.
ആ.
അത്തേന്ന് ഏണി പോലെ കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നത് കണ്ടോ, കായ.
കൊത്തേലാണ് കായ.
കായ ഉണ്ടാകുന്നത്. ഇത്തേ മൂന്നും നാലും കായ ഇങ്ങനെ അഞ്ചും കായ ഇങ്ങനെ ഉണ്ടാകും. ഉണ്ടാകുന്ന വെച്ചാൽ ശകലം കൂടെ നീണ്ടു നീണ്ടു വരും, പൂവുണ്ടാകും. കാ മൂത്ത് വന്നത് കാ വിരിഞ്ഞ് ഈ പൂ വിരിഞ്ഞ് 90 ദിവസം കൊണ്ട് കായ എടുക്കാറാകും. അപ്പം ഇതിന്റെ അടി ഏറ്റവും അടിയിലത്തെ കായ എടുക്കുമ്പോൾ ഇനി
ഇപ്പൊ ഈ കായൊക്കെ എത്ര ദിവസമായി കാണും?
ഇതൊക്കെ ഒരു 30 ദിവസം, 30, 35 ദിവസം കഴിഞ്ഞ കായ ഇതൊക്കെ. 30, 40 ദിവസമായ കായ ഇതൊക്കെ. ഇതിന്റെ അടിയിൽ നിന്ന് കായ എടുക്കാം.
100-ാം ദിവസം കായ എടുക്കാം.
അപ്പം മൊത്തം എടുക്കത്തില്ല. ഈ അടി ഏറ്റവും അടിയിലത്തെ ഈ കൊത്ത എന്നുള്ള അടിയിലത്തെ രണ്ട് കായ എടുക്കും.
ഉവ്വ.
എടുക്കുമ്പോൾ ഒരു പഴങ്കായ പഴുക്കാൻ തുടങ്ങിയ കായും കാണും, ഒരു കരിമ്പച്ച എന്നുള്ള കായും കാണും.
ഉവ്വ.
ആ രണ്ടും അങ്ങനെ എടുക്കും.
കരിമ്പച്ചന്ന് വെച്ചാൽ?
അകത്തിങ്ങനെ ശരിക്കും അങ്ങ് പഴമായില്ല, ബ്ലാക്ക് കളർ ആയില്ല അകത്തെ കുരുവിന്. ഇങ്ങനെ പയ്യെ ഇങ്ങനെ ആയി വരാൻ തുടങ്ങുന്നത്. അതാണ് നല്ല കായ. കരിമ്പച്ചക്കായാണ് കളർ കിട്ടുന്നത് ഉണങ്ങിയാലും. ഇപ്പം ചങ്കിന്റെ ഒപ്പം കഴുത്തിനൊപ്പം പൊക്കമായി. ഇത് എന്റെ തലയ്ക്ക് മുകളിൽ പൊങ്ങും. പൊങ്ങിയിട്ട് പയ്യെ ഇതങ്ങ് മറിഞ്ഞ് ഇത് അതാണ് ഒറിജിനൽ ഞള്ളാനിയുടെ ഗുണമാണത്.
ഞെല്ലാളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇനം, ഈ ഏലത്തിന്റെ ഇനം.
ഞള്ളാനി എന്ന് പറഞ്ഞാൽ ഏനം. ഞള്ളാനി. നല്ലോണം വള്ളി പൊങ്ങിയിട്ട് അങ്ങ് മറിയും. ചിലതൊക്കെ മോശമാണെങ്കിൽ ഇങ്ങനെ ശകലം അടിയിൽ കൂടെ ശകലം നീണ്ടിട്ട് അതേ കൂടി അങ്ങ് പോകും.
അതിന്റെ ക്വാളിറ്റി അറിയുന്നതാണ് അങ്ങനെ.
ആ, പൊങ്ങി മറിയും. അതാണ് അതിന്റെ ഒരു.